മൊത്തത്തിൽ ഇതുണ്ട് അത് അങ്ങനെ ഒരു ഇതുണ്ട് മൊത്തത്തിൽ ചർച്ചയുണ്ട് ചർച്ചകൾ പലതും ആവാം ഞാനെന്താണോ നന്ദി പറയേണ്ട സിസ്റ്റർ ആണ് ഇത് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാണോ അതൊക്കെ എന്തിനും അവരുടെ അങ്ങനെ ായി അതൊക്കെ ആയി പുറത്ത് അതൊക്കെ ഇറങ്ങിരുന്നുള്ളൂ ജസ്റ്റ് കണ്ടു പക്ഷെ പക്ഷേ ഏജന്റ് അങ്ങ് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ് പലതും തോന്നണം നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റുന്നു അതിന്റെ രീതിയിലാവണം

െങ്കിൽ പത്ത് ലക്ഷം ആയിക്കഴിഞ്ഞാൽ പത്ത് ലക്ഷം എടുക്കുമായിരുന്നോ എങ്ങനെയാണ് രണ്ടാണെങ്കിലും എടുക്കുന്നുള്ളൊരു സായി സായിയുടെ